പാടുന്ന പാട്ടുകൾ എന്നൊക്കെ അറിയാം എനിക്കും എന്റെ തോന്നിയ വസ്തു പാടുന്നവരാണ് പറയുന്ന പോലത്തെ പാട്ടുകളൂള്ളൂ മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ അവർക്ക് വലുതെ ടെൻഷനാക്ക റിലീസ് ആ മാർച്ച് പാഠത്തിന്റെ തിരുവനന്തപുരത്ത് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം വലിയ സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ പുതിയ സിനിമയുടെ ക്ഷണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത് മാർച്ച് ഏഴിന് നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിൽ തങ്കമണി വരികയാണ് എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ട ഒരു ചിത്രം കൂടിയാണ് തങ്കമടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന ഒരു സിനിമ ആ കുറെ ടു ഇവൻറ്റ്സും ഫിക്ഷനെ കൂടി ചേർന്നാണ് രതീഷ് രഘുനാഥ് തന്നെ ഈ സിനിമ അണിയിച്ചു ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട് അവരൊന്നും ഇവിടെ വന്നിട്ടില്ല ഇത് ഇതിൽ ഒരുപാട് താരങ്ങളുണ്ട് പക്ഷെ അവരിൽ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ അതിൽ നമ്മുടെയൊക്കെ മനസ്സ് കവർന്നെടുത്ത് കഴിഞ്ഞു നമ്മുടെ സഹോദരൻ ജോൺ വിജയ് സർ സാർ കേരളത്തിൽ വന്ന് ഞാൻ ചക്ക പറയരുത് അങ്ങനെ പറഞ്ഞാൽ ഇരട്ട പേര് വീഴും സാർ നിങ്ങൾക്ക് രണ്ടുപേർ കിടക്കും അതാ ചോദിക്കും ആപ്പി സാർ ഉച്ച സാർ സമ്പദ്രം സാർ അതുപോലെ ഈ സിനിമയിലെ ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിരിക്കുന്നത് സിനു രമ്യ ഗീത രമേശ് ചേട്ടൻ ഇനി വരാത്ത മനോജ് ഗജയൻ സിദ്ദിഖ തുടങ്ങി ഒരുപാട് പേര് അങ്ങനൊരു നീണ്ട നേരം ഉണ്ട് മറ്റൊരു നായികയെ പ്രണീത വേറൊരു പ്രധാനപ്പെട്ട റേഷൻ ചെയ്യുന്ന അജിമൽ അതുപോലെ സന്തോഷ് ആ ആസീസ് സുധീവ് അങ്ങനെ കുറേ പേരുണ്ട് ഈ സിനിമയിൽ ഇന്ന് ഇമോഷനെ കുറിച്ചൂടെ പറയുകയുണ്ടായി ശരിക്കും അതാണ് നമ്മൾ ഈ സിനിമ സൗഹൃദത്തെ സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞാണ് കണ്ണിയിലേക്ക് ചെല്ലുന്നത് നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പത്രങ്ങളിൽ മാത്രം വായിച്ചത് തങ്കുമണിയെയാണ് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക ഒരു അവകാശവാദങ്ങളും ഞാൻ പറയുന്നില്ല കാരണം എനിക്കറിയില്ല എന്താണെന്നൊന്നും നിങ്ങളാണ് ഫൈനൽ ജഡ്ജസ് നിങ്ങളാണ് ഈ സിനിമയെ വിലയിരുത്തേണ്ടത് നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കാരണം ഈ പത്ത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് പല വേഷങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ് ആ ട്രൈ ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും നിങ്ങളുടെ രണ്ട് കൈ ഒരു കൈയടി ഉണ്ടല്ലോ ആ കൈയടി കൊണ്ടാണ് എനിക്ക് നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ സിനിമ വരെ ചെയ്യാൻ സാധിച്ചത് ഇത്രയും കയ്യടി പോരാ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് കൂടുതലാണ് താങ്ക് യു കാരണം എന്ന് വെച്ചാൽ ഈ കയ്യടിക്ക് നിങ്ങൾക്ക് ഒരു ചെലവുമില്ല പക്ഷെ ഈ കയ്യടി നൽകുന്ന ഒരു ഊർജ്ജം ഉണ്ട് ഞങ്ങളെ പോലുള്ള കരാകാരമാണ് അപ്പൊ അതുകൊണ്ട് വലിയൊരു കയ്യടി ഇവിടുന്ന് തരണം താങ്ക് യു ഈ ആവേശം ഈ സ്നേഹം കാരണം ഒരുപാട് വ്യത്യസ്തകളായ വേഷങ്ങൾ ചെയ്യാൻ വളരെ ധൈര്യം തന്നത് നിങ്ങളുടെ ഈ സ്നേഹമാണ് ഏത് പ്രതിസന്ധിയിലും എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നേരിൽ വന്നങ്ങനെ ഓരോരുത്തരെയും കൈമടിച്ചാണ് ഞാൻ നന്ദി പറയുന്നത് വലിയ സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ അതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു അതുപോലെ തന്നെ സൂപ്പർ ഫിലിംസ് ഇഫാർ മീഡിയ ചേർന്നൊരുക്കുന്ന ഈ സിനിമ നിങ്ങളേക്ക് എത്തിക്കുന്നത് ഡ്രീം ആണ് ഡ്രീം ബിഗ് എന്നുള്ള കമ്പനി ഒരുപാട് സിനിമകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞു അത് വലിയൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് നിങ്ങൾ കണ്ട ജയിലർ ലിയോ മഞ്ഞമ്മൽ ബോയ്സ് ഒരുപാട് പടങ്ങൾ പാപ്പൻ എനിക്ക് തോന്നുന്നു പാപ്പൻ തുടങ്ങിയിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെയുള്ള ഇപ്പം മഞ്ഞമ്മൽ ബോയ്സ് വന്നിരിക്കുകയാണ് ഇപ്പോൾ നമ്മളുടെ ഇടയിൽ ട്രൂ ഇവൻസിന് നല്ല എന്താ പറയുക നടുന്ന സംഭവം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാം ആകാംക്ഷ കൂടുതലാണ് ഇവിടെ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന സിനിമയാണ് മഞ്ഞമ്മൽ ബോയ്സ് അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് അദർ ലാംഗ്വേജ് ആണെങ്കിൽ ട്വൽത്ത് ഫെയിൽ തുടങ്ങിയ സിനിമകൾ അതുപോലെയുള്ള ഒരുപാട് സിനിമകളാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകര് രണ്ട് കയ്യിൽ സ്വീകരിച്ചാണ് ആ പ്രതീക്ഷയിലാണ് ഈ സിനിമയുമായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ എല്ലാം സ്നേഹവും എന്താ പറയുക പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ തിയേറ്ററിൽ തന്നെ ഉണ്ടാകണം മാർച്ച് എഴുതുന്നത് മറക്കരുത് கேளுங்க வந்து ஒரு சாலிசிக்கு பாட்டையளக்க பாடிட்டு போயிங்க நம்மகிட்ட ஒரு சின்ன रिक्वेस्ट வந்து நீங்க ஒரு சின்ன பாட்டு நமக்குைய நினைந்து நான் பாட்டு பாடுறா அப்ப இவத்தை எல்லாரும் கேலி பண்ணுவாங்க இல்ல அண்ணியோ நம்ம கேலி இல்ல நம்ம அடுத்தக்கு கூட நிக்கும் நம்ம கிளாப் பண்ணுங்க நான் பா அதੋਂ நான் సినిమాలో கூட நீங்கங்களுக்கு ரெசிபிக்கிற ஒரு ஆளா நான் என்ன வந்துட்டு இருக்கேன் இல்ல

എനിക്കാണെങ്കിൽ പെട്ടെന്ന് കിട്ടിയത് കാക്കയും കാക്കയും കൂടി കൂടെ അത് പുള്ളി പാടുകയും ചെയ്തു അപ്പൊ അതുകൊണ്ട് പാർട്ടിന്ന് ഞാൻ തെളിച്ചു